ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്കിപ്പോൾ തന്നെ നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, എങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക. തൊടുപുഴയിൽ തേയില സ്പൈസസ് കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. പുരുഷന്മാരെയാണ്. ശമ്പളം ഇരുപത്തൊന്നായിരം മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ. പ്രായം നാൽപ്പത് വയസ്സ് വരെ. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിമൂന്ന് പതിനാല് തൊണ്ണൂറ്റിയാറ്. എറണാകുളത്ത് ഡ്രൈവേഴ്സായിട്ട് പ്രൈവറ്റ് കാർ ഓടിക്കുന്നതിനായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. ഫുഡ് താമസമുണ്ടായിരിക്കും. സി വി അയക്കേണ്ട നമ്പർ എൺപത്തഞ്ച് എൺപത്തൊമ്പത് തൊണ്ണൂറ്റിയെട്ട് എൺപത്തെട്ട് നാൽപ്പത്തിയഞ്ച്. വിളിക്കേണ്ട നമ്പർ എൺപത്തഞ്ച് എൺപത്തിയൊൻപത് തൊണ്ണൂറ്റിയെട്ട് എൺപത്തെട്ട് പൂജ്യം ഏഴ്. പാലക്കാട് ലേഡീസ് ബ്യൂട്ടി പാർലറിലേക്ക് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, താമസമുണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് മുപ്പത്തിയഞ്ച് നാൽപ്പത്തിയേഴ് മുപ്പത്തിരണ്ട്. തൃശ്ശൂരിൽ പാലിയേക്കരയിൽ നിർമ്മിക്കുന്ന കായ വറുത്തത് വിവിധ സ്ഥലങ്ങളിൽ സെയിൽ ചെയ്യുന്നതിന് ആൾക്കാരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ്. വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് പൂജ്യം ഒൻപത് തൊണ്ണൂറ്റിരണ്ട് പത്ത് അറുപത്തി അഞ്ച്. എറണാകുളത്ത് ന്യൂ ബോൺ കെയർ ഗിവേഴ്സ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ശമ്പളം നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ. മാതാ മെഡിക്കെയർ. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് മുപ്പത്തിയാറ് പൂജ്യം എട്ട് നാൽപ്പത്തിനാല്. തൃശ്ശൂരിൽ ക്രിസ്തീയ കുടുംബത്തിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. സ്ത്രീയോ പുരുഷനോ ആകാം. പ്രായം നാൽപ്പതിന് മുകളിലാണ്. ദിവസം അഞ്ഞൂറ് രൂപ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കുക തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിമൂന്ന്. അടുത്തത് അങ്കമാലിയിൽ എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഡ്രില്ലർ. ശമ്പളം ഇരുപതിനായിരം മുതൽ. സ്റ്റോർ ഇൻചാർജ് മെക്കാനിക്കൽ, ശമ്പളം പതിനെണ്ണായിരം മുതൽ. വിളിക്കുക എഴുപത്തിയൊൻപത് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തൊമ്പത്. എറണാകുളത്ത് ഇടപ്പള്ളിയിലുള്ള കുടുംബത്തിലേക്ക് ദമ്പതിമാരായ സെർവന്റിനെയും ഡ്രൈവറെയും ആവശ്യമുണ്ട്. രാധാകൃഷ്ണൻ, നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയൊന്ന് എഴുപത്തിരണ്ട് ഇരുപത്തിനാല്. കൊച്ചിയിൽ ബോയ്സ് ഹോസ്റ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പുരുഷന്മാർക്കാണ്. ശമ്പളം പതിമൂവായിരം രൂപ മുതൽ. വിളിക്കുക തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് എഴുപത്തിരണ്ട് അൻപത്തിയാറ് അൻപത്തി ഒൻപത്. അടുത്തത് കറുകച്ചാൽ മുൻപരിചയം ഇല്ലാതെ ജോലി. ലോട്ടറി കടയിലേക്കാണ്. ഫീൽഡ് വർക്ക് അല്ല, കടയിൽ തന്നെയാണ് ജോലി. യുവതികളെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ മുതൽ. പ്രായം നാൽപ്പത് വരെ. പത്താം ക്ലാസ്സിന് മുകളിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമാണ്. വിളിക്കുക എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അൻപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്. അടുത്തത് അങ്കമാലിയിൽ റെസ്റ്റോറന്റിലേക്ക് മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇരുപതിനായിരം രൂപ. കുക്ക് മുപ്പതിനായിരം രൂപ. വിളിക്കുക തൊണ്ണൂറ് മുപ്പത്തിയേഴ് പൂജ്യം അഞ്ച് മുപ്പത്തി ഒമ്പത് എൺപത്തിനാല്.
എറണാകുളത്ത് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിനാലായിരം രൂപ മുതൽ താമസവും ഉണ്ടായിരിക്കും. പ്രായം നാൽപ്പത്തിയഞ്ച് വരെ. വിളിക്കുക എൺപത്തിയേഴ് പതിനാല് അൻപത്തിയാറ് എഴുപത് അൻപത്തിരണ്ട്. കോലഞ്ചേരിയിൽ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക എൺപത്തഞ്ച് തൊണ്ണൂറ് പതിനഞ്ച് എഴുപത്തി ആറ് ഇരുപത്തിയാറ്. അടുത്തത് എറണാകുളത്ത് വാട്ടർ പ്യൂരിഫയർ ടെക്നീഷ്യനായിട്ട് വിളിച്ചിട്ടുണ്ട്. I T I പഠിച്ചവർക്ക് മുൻഗണന. ശമ്പളം ഇരുപതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ. വിളിക്കുക എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് അൻപത്തിനാല് എഴുപത്തിയേഴ് ഇരുപത്തി ഒൻപത്. നിരവധി വേക്കൻസികൾ വരുന്നതനുസരിച്ച് ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക. വീണ്ടും കാണാം. Bye dears.